Sanchari the travel solution travel agency, Kood Construction, E Seva കേന്ദ്രം, Event Management എന്നിവ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ വരാപ്പുഴ ഗ്രാമപഞ്ചായത്ത് ബിൽഡിംഗ് കോംപ്ലക്സിൽ ആരംഭിച്ച സംരംഭം ഓഗസ്റ്റ് നാലിന് രാവിലെ പതിനൊന്നരയ്ക്ക് വരാപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി കൊച്ചുറാണി ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചതോടെ തുടക്കമായത്. വരാപ്പുഴ ബസിലിക്ക റെക്ടർ ഫാദർ ജോഷി ജോർജ് O C D, Puthanpally Saint George വികാരി ഫാദർ അലക്സ് കാട്ടാഴത്ത് എന്നിവർ ചേർന്ന് വെഞ്ചിരിപ്പ് കർമ്മവും നിർവഹിച്ചു.
നമുക്കറിയാം, ജനോപകാരപ്രദമായ നിരവധി പ്രവർത്തനങ്ങളാണ് ഈ സ്ഥാപനവുമായിട്ട് നടത്തപ്പെടേണ്ടത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇത് നടത്തുന്നതിന്റെ ഉടമസ്ഥരെയും ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവരെയും ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും ദൈവേഷ്ടം അനുസരിച്ച് നന്മകൾ സ്വീകരിക്കുവാൻ ഈ സ്ഥാപനത്തെ ഒരുക്കണമേ എന്ന് ദൈവത്തോട് നമുക്ക് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം.
അവിടുത്തെ കൃപയാലും ചൈതന്യത്താലും സ്നേഹത്താലും ഈ സ്ഥാപനത്തെയും ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും ആശീർവദിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
വരാപ്പുഴ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ടി പി പോളി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ടോമി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമ്പിളി സജീവൻ, നാലാം വാർഡ് മെമ്പർ ഷീല ടെല്ലസ്, വരാപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സാജൻ ചാക്യാത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി town unit president Jolly Chakyath, office proprietor Aneesha D S എന്നിവർ ഭദ്രദീപം കൊളുത്തി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, Focus Media, Varapuzha.